പാർലമെന്റ് ഇലക്ഷനിൽ ആർക്കാണ് സാധ്യത?
എന്തായാലും ഞാൻ മത്സരിക്കുന്നില്ല.
അമ്പിമോനെ പോട്ടറ സാറേ, ഒന്നും വിചാരിക്കില്ലേ മക്കളെ, മാമനോടൊന്നും തോന്നല്ലേ.
എനിക്ക് തോന്നുന്നത് ശശി തരൂർ ഇവിടെ നല്ലൊരു കാൻഡിഡേറ്റ് ആണ്. അപ്പം പുള്ളിക്ക് പറ്റിയ രീതിയിലുള്ള ഒരു എതിരാളിയായിട്ടാണ് എനിക്ക് ഈ ചന്ദ്രശേഖർ സാറിനെ തോന്നുന്നത്.
രാജീവ് ചന്ദ്രശേഖർ തന്നെ വരണം. പുള്ളി വന്നു കഴിഞ്ഞാൽ നമ്മളെ തിരുവനന്തപുരത്ത് ഇനി ശരിക്ക് വളർച്ചയുണ്ടാവും. IT മേഖലയിലൊക്കെ വളരെ മാറ്റങ്ങളുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മൾ ഇതുവരെയുള്ള ഭരണം കണക്കാക്കി നോക്കണമെങ്കിൽ നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷമാണ് നമുക്ക് ഇത്രയും ഇന്ത്യ ഒരു വളർച്ചയിലോട്ടെത്തിയത്, റോഡിൻ്റെ കാര്യത്തിനായാലും ഏത് കാര്യത്തിലായാലും. അതുകൊണ്ട് ഇനിയും നരേന്ദ്രമോദി സർക്കാർ വരണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ശശി തരൂർ നമുക്കിവിടുത്തെ ഒരു MP ആണെങ്കിൽ പോലും ഭരിക്കുന്നത് വേറൊരു പാർട്ടിയാണ്. സോ പുള്ളിക്കാരൻ ഒപ്പോസിഷനിൽ നിൽക്കുമ്പോഴത്തേക്ക് എത്രത്തോളം നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഒരു വലിയൊരു ചോദ്യചിഹ്നമാണ്. പക്ഷേ കഴിഞ്ഞ 2 തവണയും നിന്നിട്ടും അതിൻ്റേതായ രീതിയിൽ നമുക്കൊരു ഗ്രോത്ത് ഇവിടെ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാം.
ഇതുവരെ നേട്ടം ഉണ്ടായിട്ടില്ല. തിരുവനന്തപുരത്ത് BJPയുടെ ഒരു MP വന്നു കഴിഞ്ഞാൽ നേട്ടമുണ്ട്. അത് പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖരനെ പോലെയാണ്. ശശി തരൂരിന് 15 കൊല്ലം ഇവിടെ പരിഷ്കരിച്ചിട്ടുണ്ട്. ഞാൻ ഒരു തരൂരിൻ്റെ ആളുമായിരുന്നു. ഇപ്പോൾ എനിക്ക് മാറ്റം വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരു BJPയുടെ കീഴിലുള്ള ഒരു MP ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ നമുക്കതിനൊരു നേട്ടം മാറ്റം വരും, തിരുവനന്തപുരം മാറ്റം വരും. മാത്രമല്ല, IT മേഖലയിൽ രാജീവ് ചന്ദ്രശേഖർ വരികയാണെങ്കിൽ നല്ലൊരു കുതിപ്പായിരിക്കും നടക്കാൻ പോകുന്നത് കേരളത്തിൽ. തിരുവനന്തപുരത്തല്ല, കേരളത്തിൽ മൊത്തമായിട്ടൊരു മാറ്റം വരും.
മാറ്റി ചിന്തിക്കുന്നുണ്ട്, പൂർണ്ണമായിട്ടും മാറ്റി ചിന്തിക്കുന്നുണ്ട്. നമുക്ക് രാജീവ് രാജശേഖരൻ തന്നെയാണ് നമ്മളെ സ്ഥാനാർത്ഥിയായിട്ട് വന്ന് നമ്മളെ കൂടെ ഒപ്പം കൈ പിടിച്ച് നമ്മളെ കൂടെ ഉയർത്തി നിൽക്കണം, നമ്മളെ ജനങ്ങളെ കൂടെ ഒപ്പം നിൽക്കാനുള്ളൊരു സ്ഥാനാർത്ഥി തന്നെ ആയിരിക്കണം നമുക്ക് എപ്പോഴും ഉള്ളത്. ആ ആളിനെ തന്നെയാണ് നമുക്ക് പ്രതിനിധിയായിട്ട് കിട്ടിയതെന്ന് നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നത്.
നമ്മുടെ MP കഴിഞ്ഞ 5 വർഷമായി ഇതുവഴിയൊക്കെ ജീപ്പിൽ ഇലക്ഷൻ സമയത്ത് വരുന്നുണ്ട്. പിന്നെ രണ്ട് പാർട്ടിക്കാരും മാറി മാറി ഭരിക്കുന്നുണ്ട്. നമുക്കും അങ്ങനെ ഒരു ഉപയോഗവും ഇല്ല. ഇനി അടുത്തൊരു ഭരണത്തിന് വേറൊരു പാർട്ടിയും കൂടെ വന്ന് നോക്കട്ടെ, അപ്പോൾ നമുക്ക് അതിൻ്റെതായ രീതി അറിയാമല്ലോ.
ആര് വന്നു കഴിഞ്ഞാലും ഒരുപോലെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ന ആൾക്കാരൊന്നുമില്ല.
ഇവിടെ ഒരു നേട്ടം ഉണ്ടായിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് ഭരിച്ചിട്ട് ഇവിടെ കോൺഗ്രസ് പാർലമെൻറ്റിൽ മറ്റേ ശശി തരൂർ പോയിട്ടും അയാൾ ഉണ്ടെന്ന് പോലും നമ്മൾ അറിഞ്ഞിട്ടില്ല.